പാർട്ടിക്ക് ഏത് തരത്തിൽ ക്ഷീണം ചെയ്യും എന്നുള്ളത് വരും സമയങ്ങളിൽ നമ്മൾ നോക്കി കാണേണ്ടതാണ്.
യെസ്, അതാണ് ആ ഭിന്നത.
ഇനി ഇതിന് എന്ത് ഉത്തരവാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ നൽകുക എന്ന്
ആ ഭിന്നത എങ്ങനെ പരിഹരിക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോ ഔദ്യോഗിക പരിപാടിയിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധം ഉയരുവാണ്. ബി ജെ പി വലിയ പ്രതിഷേധം ഉയർത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് കൂടുതൽ ക്ഷീണമുണ്ടാക്കാനുള്ള ഒരു സാധ്യത മാത്രവുമല്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഈ ഭിന്നത അത് കൂടുതൽ ദോഷം ചെയ്യുകയല്ലേ? എങ്ങനെ പരിഹരിക്കാനാകും പാർട്ടി ആലോചിക്കുന്നത്?
തീർച്ചയായിട്ടും ധന്യ, അത് തന്നെ അത് വലിയ തരത്തിലുള്ളൊരു ഭിന്നതയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇന്നിപ്പോൾ ഔദ്യോഗിക പരിപാടികൾ ഇല്ലാത്തത് കൊണ്ട് ചെറിയ പ്രതിഷേധങ്ങൾ നഗരത്തിലും മറ്റും ഒക്കെ നടക്കുകയുണ്ടായി. അവർ പ്രത്യേകം പറയുന്നുണ്ട്, ഔദ്യോഗിക പരിപാടികൾ പങ്കെടുത്താൽ തീർച്ചയായും വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകുകയും അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണക്കുന്ന ആളുകൾക്ക് അത് വലിയ തരത്തിൽ ക്ഷീണം ചെയ്യുകയും ചെയ്യും. നമുക്ക് നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അത് വലിയ തരത്തിലുള്ളൊരു ഭിന്നതയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അദ്ദേഹം ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്ന ഇറങ്ങുകയാണ്, എം എൽ എ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. മിനിറ്റുകൾ മാത്രമാണ് അദ്ദേഹം ഇവിടെ ചെലവഴിച്ചു. പിന്നെ ഒരു ആളുടെ നിവേദനം ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എം എൽ എ ഓഫീസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിലവിൽ അല്പസമയം മാത്രമാണ് ഇവിടെ എം എൽ എ ഓഫീസിൽ ചെലവഴിച്ചത്. പുറത്തേക്ക് പോവുകയാണ്.
മുപ്പത്തെട്ട് ദിവസത്തിന് ശേഷമാണ് പാലക്കാട്ടേക്ക് മണ്ഡലത്തിലേക്ക് M L A Rahul Mamkootathil എത്തിയിരിക്കുന്നത്. അവിടുത്തെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം വലിയ സ്വീകരണം രാഹുൽ ഒരുക്കിയിരിക്കുന്നു. പ്രാദേശിക നേതാക്കൾ അവിടെ വലിയ സ്വീകരണം ഒരുക്കുന്ന കാഴ്ച കണ്ടു. നേരത്തെ പങ്കെടുത്ത സ്വകാര്യ പരിപാടികളിലും മറ്റുമൊക്കെ വലിയ പിന്തുണ നൽകുന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കൾ അവിടെ രാഹുലിനെ സ്വീകരിച്ചത്. വൈകുന്നേരം ഓഫീസിലേക്ക്, എം എൽ എ ഓഫീസിലേക്ക് എത്തുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. കാരണം അവിടെ വലിയ പ്രതിഷേധമുണ്ടാകാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അത്തരത്തിലൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ അവിടെയും മാസ് കാണിക്കുക എന്നുള്ളതിലേക്കാണ് കടന്നിരിക്കുന്നത്. അത് ഏത് തരത്തിലൊരു ഭിന്നത, എത്ര പ്രശ്നം കോൺഗ്രസിനുണ്ടാക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. കാരണം കോൺഗ്രസ് എടുത്തിരിക്കുന്ന, പ്രതിപക്ഷ നേതാവ് എടുത്തിരിക്കുന്ന തീരുമാനമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കോൺഗ്രസിനുള്ളിലെ ആ അഭിപ്രായ വ്യത്യാസങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതു തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ അവിടെ രാഹുലിനെ സ്വീകരിച്ചു എന്നൊക്കെയുള്ളത് നേരത്തെ കണ്ടതാണ്. സ്വകാര്യ ചടങ്ങിനെത്തിയ സമയത്ത് അവിടെ കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഓഫീസിലെത്തി അവിടെ നിന്ന് രാഹുൽ മടങ്ങുന്നത്. വരും ദിവസങ്ങളിലും മണ്ഡലത്തിൽ സജീവമാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ പ്രതിഷേധങ്ങൾ എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഡിവൈഎഫ്ഐയും ബി ജെ പിയും വലിയ പ്രതിഷേധത്തിലേക്ക് ഇന്ന് കടന്നിരുന്നു. പക്ഷേ വരും ദിവസങ്ങളിൽ അത് ശക്തമാക്കാനുള്ള സാധ്യതയുണ്ട്. ഔദ്യോഗിക പരിപാടികളിലേക്ക് M L A Rahul Mamkootathil കടക്കുകയാണെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് തന്നെയാണ് ബി ജെ പിയും ഡിവൈഎഫ്ഐയും ഒക്കെ പ്രതികരിച്ചിരിക്കുന്നത്. മറ്റു